സത്യം പറഞ്ഞാണ്ടല്ലോ, ഞാൻ പലയിടത്തും പോയി ബേസിലിൻ്റെ വെറുതെ ബേസിൽ പോലും അറിയാതെ വിറ്റിട്ടുണ്ട്. ഞാൻ ചെന്ന് പറയാലോ, ഞാൻ ഞാൻ പറയല്ലോ, ഞാൻ ചെന്ന് പറയാം, അതെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ബേസിലിൻ്റെ ആദ്യത്തെ സാറിന് എഴുതിയ ഞാനാണ്. അപ്പോൾ indrajith ചേട്ടൻ ഭയങ്കര സൗമ്യനാണ്. അപ്പോൾ ആ വഴി വന്നാൽ കുഴപ്പമില്ല, സ്ക്രിപ്റ്റിനെ പറ്റി സംശയം ചോദിച്ചാൽ നമുക്ക് പറയാം. ബൈജു ചേട്ടൻ അതെന്താണ് അങ്ങനെ എഴുതി ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് ആദ്യമൊക്കെ ഞാൻ അതുവഴി വരുന്നത്, ഞാനിപ്പോൾ പിന്നെ മാറി ഇപ്പുറത്തോട് മതിലിയാടി ഈ വഴിയൊക്കെ വരത്തുള്ളൂ. അപ്പം ഇറങ്ങി കഴിയുമ്പോൾ ഡയറക്ടർ വരുന്ന ഇതെന്താ ഊരി എന്താ ഒന്നും പറയണ്ട, ബൈജു ചേട്ടൻ അല്ലേ എന്തായാലും അത് പൊക്കി എടുത്തോണ്ട് വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അത് റിക്രിയേറ്റ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിനിമയിലെ ഒരു സീനല്ല, അതാണ് പടത്തിൻ്റെ ക്യാരക്ടേഴ്സിൻ്റെ അവസ്ഥ. അതാണ് ഞാൻ പറഞ്ഞില്ലേ, ബേസിൻ്റെ ക്യാരക്ടർ അതാണ്. എല്ലാവരും രക്ഷപ്പെടണം, ഞാനും രക്ഷപ്പെടണം.
ഹായ് എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. indrajith Sukumaran, Baiju Santhosh, Anu Menon തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെത്തുന്ന ഞാൻ കണ്ടതാ സാറേ എന്ന സിനിമയുടെ റൈറ്റർ അരുൺ കരിമുട്ടമാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. ചേട്ടാ, welcome to Thee Studios. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം സുഖം.
ഇപ്പോൾ നവംബർ ഇരുപത്തിരണ്ടാം തീയതി ആ, ഞാൻ കണ്ടതാ സാറേ എന്ന സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്.
തീർച്ചയായിട്ടും
ഈ ഒരു മൊമെന്റിൽ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണണമെന്നല്ലേ സ്വാഭാവികമായിട്ട് പറയത്തുള്ളൂ.
അതെ
ഞാൻ കണ്ട സാറേ ഒരു കോമഡി ത്രില്ലറാണ്. ശരിക്കും പറഞ്ഞാൽ അതിൽ തന്നെ പേരിൽ തന്നെ ഉണ്ട് സംതിങ്, എന്തോ കണ്ടു കണ്ട അതിനെ തുടർന്ന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്.
അതെ.
ഒരു രണ്ട് മണിക്കൂറിനകത്ത് നിൽക്കുന്ന ഒരു സിനിമ. അത് ജസ്റ്റ് നമ്മൾ കണ്ടിട്ട് അയ്യേ എന്ന് പറയത്തില്ല എന്നുള്ള കാര്യം മാത്രം ഉറപ്പ് പറയാം.
അപ്പം ഈ പടത്തിന് ടീസർ വന്ന സമയത്ത് എല്ലാവരും എടുത്തു പറഞ്ഞൊരു കാര്യമായിരുന്നു ഇതിൻ്റെ ടൈറ്റിൽ, ഞാൻ കണ്ടതാ സാറേ. ഭയങ്കര ക്യാച്ചി ആയിട്ടുള്ളൊരു ടൈറ്റിലായിരുന്നു. അപ്പം എങ്ങനെയാണ് ഈ ഒരു ടൈറ്റിലേക്ക് എത്തിയത്?
തീർച്ചയായിട്ടും ഞാൻ എഴുതിയപ്പം ഞാൻ ഇട്ടിരുന്ന ടൈറ്റിൽ I witness എന്നായിരുന്നു.
I witness. Okay.
പിന്നെ നമ്മൾ ആക്ച്വലി ഇത് കുമാരപുരത്ത്, തിരുവനന്തപുരം കുമാരപുരത്ത് ദീപു കരുണാകരൻ, അത് ദീപു ചേട്ടൻ എന്ന് പറയും. ദീപു ചേട്ടൻ കുറച്ച് പടമൊക്കെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, കരിങ്കുന്നം സിക്സ്, ഫയർമാൻ, ക്രേസി ഗോപാലൻ. അപ്പം അദ്ദേഹമാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ്റെ ഒരു ഇനിഷ്യൽ സ്റ്റാർട്ടപ്പ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ പ്രൊഡ്യൂസേഴ്സായിട്ട് അമേരിക്ക, പ്രകാശ് ഹൈലൈൻ, അങ്ങനെ രണ്ടുപേരും ഉണ്ട്. അപ്പോൾ നമ്മൾ കുമാരപുരത്ത് ഇവരെല്ലാം കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഡയറക്ടർ വരുണാണ്, വരുൺ ജി പണിക്കർ. ഞാനും വരുണിനോട് ഇരുന്ന് സംസാരിച്ചായിരുന്നു ഈ ഒരു കഥയിലോട്ട് എത്തിയത്. അപ്പം അവരിരുന്ന് സംസാരിക്കുന്ന വേണ്ടി എല്ലാവർക്കും ഇതൊരു മലയാളി ടൈറ്റിൽ, മലയാളം ടൈറ്റിൽ, അങ്ങനെ ഇതിനെ മാറ്റി ഞങ്ങൾ ദൃക്സാക്ഷി എന്ന് വെക്കാമെന്ന് വെച്ചു.
വേണം. ഓക്കെ.
പിന്നെ അവിടെ ഇരുന്ന് ചർച്ചകൾ തുടങ്ങിയപ്പം ദീപുച്ചേട്ടൻ ഇങ്ങനെയെന്ന് പറഞ്ഞ് കണ്ണ് കണ്ടതാ സാറേ എന്ന് പറഞ്ഞു. കണ്ണ് കണ്ടതാ സാറേ എന്ന് പറഞ്ഞു.
കണ്ണ് കണ്ടതാ.
അന്നേരം വളരെ യാദൃശ്ചികമായി വരുൺ, എൻ്റെ ഡയറക്ടർ വരുൺ ജി വരുണാണ് പറയുന്നത്, ഞാൻ കണ്ടതാ സാറേ. അത് ഭയങ്കര ക്യാച്ചിങ് ആയിട്ട് അന്നേരം തോന്നി.
ഓക്കെ.
പിന്നെ അതിനകത്ത് രണ്ടാമതൊരു ചർച്ചയോ ഒന്നും ഇല്ലായിരുന്നു.
ചോദ്യമില്ല, ഇല്ലായിരുന്നു, ചെയ്യുമായിരുന്നു.
അതിലങ്ങ് എല്ലാവരും ഓക്കെ ചെക്ക് ചെയ്ത്.
ഓക്കെ, കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് ഈ ഒരു മൂവി. അപ്പം അതിനപ്പുറം എന്താണ്?
ഈ ഒരു മൂവി?
അതൊരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ അല്ല.
അല്ലേ?
അത് ഫസ്റ്റ് തിങ്, അത് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ അല്ല.
അല്ല.
ത്രില്ലർ എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒന്നെങ്കിൽ ഒരു ഡാർക്ക് ത്രില്ലർ, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ.
ഓക്കെ.
നമ്മൾ ത്രില്ലർ എന്ന് പറഞ്ഞാൽ അടുത്ത മൊമെൻറ്റിൽ എന്ത് സംഭവിക്കും എന്നുള്ള ഒരു ത്രില്ലിങ് മൊമെൻറ്റ് പോലത്തെ ആ ഒരു ഫാക്റ്റ് പോലത്തെ മുന്നോട്ട് പോകുന്ന ഒരു ചിത്രം.
ഫാക്ടർ ഉണ്ട്. ഉം. ഉം.
അതും ഡാർക്ക് ത്രില്ലർ, അത് മീൻസ് ഈ ഭയങ്കര വയലൻസ് ഉള്ളതോ അല്ലെങ്കിൽ വലിയ ഇൻവെസ്റ്റിഗേഷൻ ഉള്ളതോ അങ്ങനത്തെ ഒരു സംഭവമല്ല. ജസ്റ്റ് അടുത്ത് എന്തായിരിക്കും ആ ക്യാരക്ടേഴ്സിന് സംഭവിക്കുക എന്നുള്ള അതാണ് ത്രില്ലിങ്.
ഒരു തമാശയിലൂടെ ഫുള്ള്
ആ ത്രില്ലിങ്ങിലുള്ള തമാശകൾ അതാണ്. അതല്ലാതെ കോമഡിക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല.
ഉം.
ക്യാരക്ടേഴ്സ് അവർ ചെന്നുപെടുന്ന ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ അവസ്ഥാന്തരങ്ങളിലുള്ള അവരുടെ ആക്ടിങ് അല്ലെങ്കിൽ അവരുടെ ഒരു റിയാക്ഷൻ, അതിലുണ്ടാകുന്ന ചെറിയ ചെറിയ തമാശകൾ അത്രയേ ഉള്ളൂ.
ഉം. ഉം. അത്രേ ഉള്ളൂ.
പക്ഷേ ജസ്റ്റ് ഒരു ചെറിയ പിരിമുറുക്കം എവിടെയോ കിടക്കുന്നത് കൊണ്ട് ആ പിരിമുറുക്കത്തിനിടയിൽ ഒന്ന് റിലാക്സ് ആവുന്ന ചെറിയ കോമഡികൾ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്കത് ഇഷ്ടപ്പെടുമെന്നുള്ള, അങ്ങനെയാണ് കോമഡി ത്രില്ലർ എന്നത്.
അല്ലേ?
അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ എന്നുള്ള വാക്ക് നമുക്ക് കട്ട് ചെയ്യാം, കാരണം അത് ആവശ്യമില്ല.
കട്ട് ചെയ്യാല്ലേ? കട്ട് ചെയ്തല്ലേ? ഓക്കെ. അപ്പം ഇതിൻ്റെ ടീസർ വന്ന സമയത്ത് അതിൽ ഒരു സീനിൽ ഇപ്പം നമ്മുടെ നാടോടിക്കാറ്റിൻ്റെ ഒരു റെഫറൻസ് കിടപ്പുണ്ട്. ലാലേട്ടനും ശ്രീനിവാസനും കൂടെ പോലീസ് സ്റ്റേഷനിൽ നിന്നിട്ട് ലാലേ ഉം, ഗാന്ധിജീനെ നോക്കിയിട്ട് പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പം അത് ആ നാടോടിക്കാറ്റ് എന്ന് പറഞ്ഞ സിനിമ രണ്ട് സുഹൃത്തുക്കളുടെ കഥ പറയുന്ന സിനിമയാണ്.
തീർച്ചയായും
ഇതുപോലെ ഒരു സുഹൃത്തുക്കളുടെ കഥ പറയുന്ന സിനിമയാണിത്.
അതെ, അത് സൗഹൃദത്തിൻ്റെ കഥ പറയുന്ന സിനിമ തന്നെയാണ്.
അതെ. ഉം ഉം.
പിന്നെ ടീസറിൽ വന്നേക്കുന്ന ആ ഭാഗം, ആ നാടോടിക്കാറ്റ് സിനിമ കണ്ടാൽ നമുക്കെല്ലാവർക്കും അറിയാം, നാടോടിക്കാറ്റിൽ അവർ ദാരിദ്ര്യം ദുഃഖം, ദാരിദ്ര്യം എന്ന് ഞാൻ പറഞ്ഞത് അന്നത്തെ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, അങ്ങനെയുള്ളതിൽ അവർ ചെന്ന് പെടുകയും അതിലുണ്ടാകുന്ന അവരുടെ വിഷമങ്ങൾ തമാശയായിട്ട് അവതരിപ്പിക്കുകയും ചെയ്യുന്നുള്ളതാണ്.
അന്നത്തെ അതെ. അണ്ണൻ അതെ.
അപ്പം ആ ഒരു മൂഡുണ്ടല്ലോ, ആ ഒരു മൂഡാണ് ഈ പടത്തിൻ്റെ മൂഡ് എന്നറിയിക്കാനായിട്ടായിരുന്നു ഒരു പ്രൊമോ വീഡിയോ നമ്മൾ ഇറക്കിയേക്കുന്നത്.
ഉം ഉം.
ആ പ്രൊമോ വീഡിയോയിലുള്ളത് ശരിക്കും പറഞ്ഞാൽ സിനിമയിലുള്ള ഒരു കണ്ടൻ്റ് അല്ല, അതാണ് പടത്തിൻ്റെ മൂഡ് എന്ന് ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയാണ്.
അല്ല. ഓ.
ഈ പ്രൊമോ വീഡിയോ ഇറങ്ങിയപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, അതായത് പഴയതിൻ്റെ സ്പൂഫാണോ അതോ നീ അത് വേറെ എന്തെല്ലാം നമുക്ക് അവതരിപ്പിക്കായിരുന്നു, നമ്മളിതിനെ റീക്രിയേറ്റ് ചെയ്തിട്ട് വേണമായിരുന്നു.
ഉം. ഉം ഉം.
ശരിക്കും പറഞ്ഞാൽ അത് റീക്രിയേറ്റ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിനിമയിലെ ഒരു സീനല്ല, അതാണ് പടത്തിൻ്റെ ക്യാരക്ടേഴ്സിൻ്റെ അവസ്ഥ.
ഉം. ഓ.
അതാണ്.
ഇപ്പം ആസ് എ റൈറ്റർ ഇപ്പം അന്യഭാഷകളിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും ഒരുപാട് രണ്ടാം ഭാഗങ്ങൾ ഒരുങ്ങുന്നുണ്ട്. ഇപ്പോൾ ഒരു ഇൻ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി കൊണ്ടോ അല്ലെങ്കിൽ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ഇല്ലാത്തത് കൊണ്ടോ ചിലപ്പോൾ അവർ വൈൻഡപ്പ് ചെയ്യിക്കുന്ന ഒരു സെക്കൻഡ് പാർട്ടിലായിരിക്കും. അപ്പോൾ ആസ് എ റൈറ്റർ ചേട്ടന് തോന്നിയിട്ടുണ്ടോ ഒരു സിനിമയുടെ ബിസിനസ് നടത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു വൈൻഡപ്പിൽ എത്തിക്കുന്നതെന്ന്?
അത് ശരിക്കും പറഞ്ഞാൽ എന്നാ തുടങ്ങിയത്? ബാഹുബലിയിലായിരുന്നോ അല്ലേ?
അതെ അതെ.
ബാഹുബലിയിലായിരുന്നു ഒരു സെക്കൻഡ് പാർട്ടിൻ്റെ ഒരു ഗുണം എല്ലാവരും കണ്ടു തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഉള്ളൊരു ഓപ്പണിങ്, പിന്നെ കെ ജി എഫ് ടു വന്നു.
കണ്ടു തുടങ്ങിയത്. അതെ.
അപ്പം ഇതിന് രണ്ട് ഫാക്റ്റുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഥ നമുക്ക് ഒന്നായിട്ട് പറയാൻ പറ്റില്ലെങ്കിൽ രണ്ട് രീതിയിൽ പറയാം. ഇനിയും അതല്ലെങ്കിൽ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടേക്കോ ചില ലൂപ്പ് ഹോൾസ് ഉണ്ട് എന്ന് തോന്നിയാൽ, ഒരു രണ്ടാം ഭാഗം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കവറപ്പാവും എന്നൊരു വിശ്വാസം ഉണ്ടായിരിക്കും.
ഉം ഉം. തീർച്ചയായും.
ഇനി ഇതല്ലാതെ ഒരു കാര്യങ്ങളുണ്ട്. ഇന്ന് ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പം നമ്മുടെ പ്രൊഡ്യൂസർ ദീപുച്ചേട്ടൻ ഞാൻ പറഞ്ഞില്ലേ മൂന്ന് പ്രൊഡ്യൂസേഴ്സാണുള്ളത്.
ഉം.
അതിനകത്ത് മെയിൻ ആക്ടിംഗ് ആയിട്ട് നിൽക്കുന്നത് ദീപുചേട്ടനാണ്. അപ്പോൾ ദീപുചേട്ടൻ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, എന്നെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ എന്താണ് ഇനി ഒരു എക്സൈറ്റ് ചെയ്യുന്നത്, അല്ലെ എന്താ ഇത് ചിന്തിക്കുന്നതെന്ന്, ഇതിൻ്റെ ഒരു ഈ സിനിമയുടെ ഭാവിയെ പറ്റി അരുണിൻ്റെ മനസ്സിൽ എന്താണ് ഇപ്പം ചോദിച്ചോളൂ, ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് മുമ്പുള്ള.
ഉം. ഓക്കെ. ഉം.
അപ്പോൾ ഞാൻ ദീപുചേട്ടൻ പറഞ്ഞ്, ദീപുചേട്ടാ അഞ്ച് ദിവസം കഴിഞ്ഞെന്നല്ല, പടം ഇറങ്ങി ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് ദീപുചേട്ടൻ എന്നെ വിളിച്ചല്ലേ വരുണിനെ വിളിച്ച് പറയണം നമുക്ക് ഇതിൻ്റെ ഒരു രണ്ടാം ഭാഗം ഇറക്കാമെന്ന്.
ഉം. ഓക്കെ.
ആക്ച്വലി ഈ പടം ഒരു ഫുൾ സ്റ്റോപ്പാണ്, പക്ഷേ ഇതിലെ ക്യാരക്ടേഴ്സിന് പിന്നെ ലൈഫുണ്ട്, അത് വെച്ചുകൊണ്ട് ഒരു രണ്ടാം ഭാഗം പറ്റുമോ അങ്ങനെയും ചിന്തിക്കാം.
ഫുൾ സ്റ്റോപ്പാണ്. ഓക്കെ. ഓക്കെ.
ആ രണ്ടാം ഭാഗം എന്ന് പറയുമ്പം തുറന്നിട്ട പുസ്തകമാവാം, ചിലപ്പോൾ അടച്ചു വെച്ച പുസ്തകം വീണ്ടും തുറക്കുന്നതുമാവാം.
സീക്വൽസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഉം. ഉം.
അപ്പോൾ തുറന്നിട്ട പുസ്തകമാണെങ്കിൽ അതിന് ശരിക്കും വ്യക്തമായ കാരണം വേണം, അതല്ലെങ്കിൽ നമ്മുടെ ലൂപ്പ് ഹോളിനെ ഒഴിവാക്കാൻ വേണ്ടി പറയുന്ന ആവരുത് എന്നൊരു അഭിപ്രായമുണ്ട്.
ഉം.
പക്ഷേ സിനിമയാണ്, ഒരുപാട് പേരുടെ അഭിപ്രായങ്ങളാണ്, നമ്മുടെ അഭിപ്രായത്തിലൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല.
കാര്യമില്ല. ഇപ്പോൾ ബേസിൽ ജോസഫിൻ്റെ പണ്ടത്തെ ഒരു ഇൻ്റർവ്യൂവിൽ കണ്ടു, ചേട്ടനെ ഒരു ഫേസ്ബുക്ക് സ്റ്റോറിയിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് പ്രിയംവദ കാതരയോ എന്നൊരു ഷോർട്ട് ഫിലിം ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയായിരുന്നു ബേസിൽ കോണ്ടാക്ട് ചെയ്തിരുന്ന ആ ഒരു കഥേനെ പറ്റി പറയാനായിട്ട്?
ഈ കഴിഞ്ഞ ബേസിൽ കുഞ്ഞിരാമായണം ചെയ്ത കാലഘട്ടം മുതൽ ഇന്ന് വരെ എൻ്റെ അടുക്ക് ചർച്ച ചെയ്യുന്നവരെല്ലാവരും ഈ ചോദ്യം ചോദിക്കാറുണ്ട്.
ആ, അതിൽ ജീപ്പിൽ ജീപ്പ് അതെയല്ലേ,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്കൊരു ബ്ലോഗുണ്ടായിരുന്നു, ഞാൻ ബ്ലോഗിങ്ങിലാണ് തുടങ്ങിയത്, കായംകുളം സൂപ്പർ ഫാസ്റ്റ്.
മറ്റേ കായംകുളം സൂപ്പർ ഫാസ്റ്റ്.
ആ കായംകുളം സൂപ്പർ ഫാസ്റ്റ് അത് തന്നെ.
ഉം.
അതിനകത്തെ ഒരു സ്റ്റോറിയായിരുന്നു പ്രിയംവദ കാതരയാണോ. അത് കോഴിക്കോട്ട് വെച്ച്, ഞാൻ കോഴിക്കോട്ട് ഹൗസിംഗ് ബോർഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ഒരു വർഷം കോൺട്രാക്ട് വെച്ച്. അപ്പോൾ ആ സമയത്തെ ഒരു അനുഭവം വെച്ചുകൊണ്ട്, അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഥ അങ്ങനെയൊന്നും അല്ലായിരുന്നു, പക്ഷേ ജസ്റ്റ് നമ്മൾ തന്നെ വളച്ചൊടിച്ച് എഴുതിയ ഒരു സംഭവമായിരുന്നു.
ഉം.
അപ്പം ബേസിലിങ്ങനെ സിനിമയിൽ നോക്കിയിരിക്കുന്ന കാലത്ത് ബേസിൽ ഇതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് എനിക്കൊരു മെയിൽ അയക്കുക, ചേട്ടാ ഇതുപോലെ ഞാൻ ബേസിൽ ജോസഫാണ്, അരുൺ എന്ന് പറയും, ഇപ്പോഴേ ചേട്ടാന്ന് പറയും, അന്ന് അരുൺ ജസ്റ്റ് ഫോർമാലിറ്റി രീതിയിൽ ഇതുപോലെ ഞാൻ ടെക്നോ വർക്ക് വർക്ക് ചെയ്യുന്നു, എനിക്കൊരു പാഷൻ ആക്ടിങ് ആൻഡ് ഡയറക്ഷനാണ്, so I need the story എന്ന് പറഞ്ഞാൽ അങ്ങനെ അവൻ ഞാൻ പറഞ്ഞു ഓക്കെ എടുത്തോളൂ, കാരണം ഞാൻ അത്രേ പറഞ്ഞിട്ടുള്ളൂ.
ഉം. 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 ഉം.
പിന്നെ ആ സ്റ്റോറി എടുത്ത് ആക്ച്വലി അതിലുള്ള വരികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതിലുള്ള സിറ്റുവേഷനാണ് ഉപയോഗിച്ചത് അല്ലാതെ അതിനെ പക്ഷേ ഒരു വിഷ്വലൈസേഷൻ എന്നുള്ള കൺസെപ്റ്റിലോട്ട് കൊണ്ടുവന്നത് ബേസിലാണ്.
ബേസിൽ ജോസഫ്.
അത് കഴിഞ്ഞിട്ട് ആ സൗഹൃദം ഇന്നും ഉണ്ട്. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. കാരണം ബേസിൽ വളരുന്ന ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്, സത്യം പറഞ്ഞാണ്ടല്ലോ, ഞാൻ പലയിടത്തും പോയി ബേസിലിൻ്റെ വെറുതെ ബേസിൽ പോലും അറിയാതെ വിറ്റിട്ടുണ്ട്.
ഉം.
ഞാൻ ചെന്ന് പറയാതെ ഞാൻ ഞാൻ പറയല്ലോ, ഞാൻ ചെന്ന് പറയാം അതേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ബേസിലിൻ്റെ ആദ്യത്തെ സാറിന് എഴുതിയ ഞാനാ എന്നും പറഞ്ഞാൽ ചെന്ന് പറഞ്ഞു.
<laughs> ആ.
അപ്പോൾ എല്ലാവരും ആയിരിക്കും, അല്ല എല്ലാവരും ആ ബേസിലിൻ്റെ ആളെ ഇല്ലല്ലോ, നമുക്കറിയാം സത്യത്തിൽ സംഭവിച്ചത് ഇങ്ങനെയാണ്.
ഓക്കെ. എങ്ങനെയാണ്?
പക്ഷേ ആ കഥ ഇഷ്ടപ്പെട്ടിട്ടാണ് ബേസിൽ വിളിച്ചത്. ബേസിൽ അതുകൊണ്ട് ബേസിലിനത് നന്നായിട്ട് എടുക്കാൻ പറ്റി.
ഉം.
ആ എടുത്തുകൊണ്ട് മാത്രമാണ് ബേസിൽ എന്ന് വെച്ചാൽ ഈ ഈ കഥ അല്ലെങ്കിൽ മറ്റൊരു കഥയായാലും ബേസിൽ എടുക്കും.
ഉം.
കാരണം പുള്ളി അത്രയ്ക്ക് കഴിവുള്ള ഒരു വ്യക്തിയാണ്.
കഴിവുള്ള ഇപ്പൊ സൂക്ഷ്മദർശിനി ഇറങ്ങുന്നു.
അപ്പോൾ പിന്നെ അതിനകത്ത് അത് ഇരുപത്തിയൊന്നിന് ഇരുപത്തിയൊന്നിന് ഞങ്ങളുടെ കൂടാണ് സൂക്ഷ്മദർശിനി ഇറങ്ങുന്നത്.
<chuckles> അതെ.
എന്നിട്ട് പോലും ഞങ്ങളുടെ പ്രൊമോ വീഡിയോ ബേസിലാണ്
അതെയല്ലേ?
കാരണം ഞങ്ങൾ പോസ്റ്റർ ഇറക്കി, പ്രൊമോ വീഡിയോ എല്ലാം ഇറക്കി.
ഉം.
കാരണം ഞാൻ പറഞ്ഞില്ലേ ബേസിലിൻ്റെ ക്യാരക്ടർ അതാണ്, എല്ലാവരും രക്ഷപ്പെടണം, ഞാനും രക്ഷപ്പെടണം.
ഉം. ഇപ്പം ചേട്ടൻ ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പിൽ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തോടുള്ളൊരു പാഷൻ എങ്ങനെയാണ്?
അഭിനയം ഞാൻ ഞാൻ നവോദയയിലായിരുന്നു പഠിച്ചത്. ആലപ്പുഴ നവോദയയിലെ ഫസ്റ്റ് ബാച്ചായിരുന്നു. അപ്പം ഞങ്ങൾ അന്ന് ചെല്ലുന്ന ഫസ്റ്റ് ബാച്ച് ഞങ്ങൾ എൺപത് പേരേ ഉള്ളൂ. എൺപത് തന്നെ എല്ലാവരും ഇല്ലായിരുന്നു. അപ്പോൾ ഈ രാത്രികളിൽ എല്ലാവർക്കും വീട്ടിൽ പോകണം, കരച്ചിലാണ് ഇങ്ങനെ സ്ഥിരം.
ഉം.
കാരണം അഞ്ചാം ക്ലാസ്സിലെ പിള്ളേരാണ്, പുതിയതായിട്ട് ചെല്ലും.
ഉം.
മാത്രമല്ല അവിടെ ഇങ്ങനെ അക്കേഷ്യ മരങ്ങളും അത് ഒന്നും ഇന്നത്തെ പോലെ ഒരു കെട്ടിടമൊന്നുമില്ലായിരുന്നു.
ഉം.
അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ അന്നത്തെ പ്രിൻസിപ്പാൾ സാറാണെന്ന് ചോദിച്ചത് ആരെങ്കിലും എന്തെങ്കിലും പ്രോഗ്രാം വന്ന് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ നാട്ടിൻപുറത്ത് അമ്പലപ്പറമ്പിലൊക്കെ ചെറിയ ബഹളവും പാട്ടുമൊക്കെ പാടി എന്തെങ്കിലുമൊക്കെ കാണിക്കുന്ന പോലെ ഞാൻ കയറി നിന്ന് കാണിച്ച ആൾക്കാർ ഇഷ്ടപ്പെട്ട് പിന്നെ അവിടെ മിമിക്സായി, മിമിക്രിയായി, മിമിക്സ് പരേഡായി, നാടകമായി.
ഉം.
അപ്പോൾ ആ ഒരു സെറ്റപ്പ് അന്ന് മുതലേ ഉണ്ടായിരുന്നു.
ഉണ്ട്.
പിന്നെ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുറച്ച് കാലഘട്ടമായിരുന്നു, പിന്നെ ഇല്ലായിരുന്നു. അത് കഴിയുമ്പോൾ വീണ്ടും ജോലിക്ക് ചേർന്ന് കഴിയുമ്പോൾ വീണ്ടും എല്ലാവരുടെ എല്ലാ പരിപാടിക്കും അവതരിപ്പിച്ച് അവതരിപ്പിച്ച് ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പിന് മുമ്പ് രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്.
ഉം.
അഭിനയം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് നമ്മളെ പോലെ ഒരാൾക്ക് ആഗ്രഹിക്കാവുന്നതാണോ എന്നുള്ള ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഗ്യാങ്സ് ഓഫ് ഗുരു സുകുമാരക്കുറുപ്പിൽ അഭിനയിച്ചു.
ഉം.
അത് ഷെബി എന്നെ വിളിച്ച് ഒരു വേഷം തന്നെയാണ്. അത് കഴിഞ്ഞ് തേരിമേരി എന്നൊരു സിനിമ, ആ ശരി, അതിനകത്ത് അത്യാവശ്യം ഒരു മുഴുനീള ക്യാരക്ടർ തന്നെ ഉണ്ട്.
ആ, ഷൈൻ ടോം ചാക്കോയുടെ. അതെല്ലേ? നമ്മ ഹ്യൂമർ ക്യാരക്ടർ ആയിരിക്കും.
പിന്നെ ഷെബി പ്രത്യേകിച്ച് ഏതാ ഹ്യൂമർ ഒരു ക്യാരക്ടറുണ്ട്, അത് ആ ക്യാരക്ടർ ഇച്ചിരി കൂടെ ഒരു സ്ട്രോങ് ആയിട്ടാണ് അത് ഈ കാണിക്കുന്നത്.
ഹ്യൂമർ ക്യാരക്ടർ ആയിരിക്കും. ആണ്. അതെ. അതെ അതെ.
അപ്പോൾ പിന്നെ ഷെബി ഈ ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പിൻ്റെ ഡയറക്ടർ, പുള്ളി എനിക്ക് ഒരു കാര്യം ചെയ്ത് ഡബ് എന്നെ കൊണ്ട് ചെയ്യിച്ചു.
ഉം.
കാരണം ഇതിനു മുമ്പ് രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിം ചെയ്തപ്പോൾ ആദ്യമൊക്കെ ഞാനല്ല ഡബ് ചെയ്തത്.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ ചെയ്ത ഒരു പത്മയൂഹം എന്നും പറഞ്ഞ ഷോർട്ട് ഫിലിം ഇറങ്ങിയായിരുന്നു.
ഉം.
ആ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, എടാ നീ തന്നെ ഡബ് ചെയ്യണം, കാരണം നീ പറയുന്ന കാണിക്കുന്ന കാര്യം, കാരണം എൻ്റെ നാക്കിന് കുട്ടിക്കാലത്തൊരു പ്രശ്നമുണ്ടായിരുന്നു, ഒരു കൊത്ത പോലെ നാക്കിൻ്റെ കാര്യം കെട്ടുണ്ട്, ഒരു രണ്ട് വർഷം ഓപ്പറേഷൻ ഒക്കെ ചെയ്ത്.
ഉം. ഉം.
അത് കഴിഞ്ഞപ്പം അന്നത്തെ ഡോക്ടർ പറഞ്ഞു നീ ഒരുപാട് സംസാരിക്കണം. ഞാനങ്ങനെ പിന്നെ എല്ലാവരുടെ അടുക്കും ചുമ്മാ കാര്യമില്ല, ഒന്ന് പരിചയപ്പെട്ട് അങ്ങ് സംസാരം തുടങ്ങും.
ഉം.
അപ്പം കേൾക്കുന്നവർക്ക് ആദ്യം കേൾക്കുന്ന ആ ഒരു കൊത്ത് അതിങ്ങനെ തോന്നുമെങ്കിലും പിന്നെ അവർക്ക് എൻ്റെ സംസാരം പ്രശ്നമില്ല, അവർക്ക് ക്യാച്ച്.
ഉം.
അപ്പോൾ ഇവരും പറയുന്നത് അതാ, നീ ആദ്യം ഒന്ന് സംസാരിച്ച് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് കുഴപ്പം വരത്തില്ലെന്ന്. അപ്പോൾ ആദ്യം ആര് തരും എന്നുള്ളതായിരുന്നു പ്രശ്നം.
ഉം. ഉം.
അത് ഷെബി പറഞ്ഞ് ഞാൻ തന്നെ ഡബ് ചെയ്തത്. ഷെബിയുടെ ഷെബി ചാവുക്കത്തന്ന പുള്ളിയുടെ പേര്.
ഉം.
പുള്ളി രണ്ട് പടമൊക്കെ കാക്കിപ്പട, അങ്ങനെ ബോബി അതൊക്കെ എഴുത്തുകയാണ്.
ഉം. ഉം.
അപ്പം അടുത്ത പടം പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം
അപ്പൊ എന്നെ പ്രവചിച്ച ഗുരുനാഥൻ എന്നുള്ള ആ ഒരു വ്ലോഗിൽ നിന്ന് വ്ലോഗിൽ ചേട്ടൻ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു, ചേട്ടന് ഗുരുനാഥൻ പറഞ്ഞു എന്നെ ജോക്കർ എന്ന് വിളിച്ചു. അപ്പം അന്ന് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ അങ്ങനെയാണോ
എനിക്കല്ല വിഷമം, അമ്മയ്ക്കല്ല വിഷമം. ആ ഗുരുനാഥനാണ് എന്നോട് ആദ്യമേ പ്രോഗ്രാം അവതരിപ്പിക്കാമെന്ന് ചോദിച്ചെന്ന് പറഞ്ഞു.
ചോദിച്ചത്?
അത് പ്രിൻസിപ്പാൾ തന്നെ, മനസ്സിലായില്ലേ? ആക്ച്വലി പുള്ളി എന്നെ കളിയാക്കിയല്ല, പുള്ളി നോക്കുമ്പോൾ ഒക്കെ ഞാൻ ഈ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നു, സംസാരിക്കുന്ന പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്, കൂടെയുള്ള എല്ലാവർക്കും ഇഷ്ടമാണ്.
ഉം.
എൻ്റെ കൂടെ ആ ആ അത്രയും പേര് ഇപ്പോഴും ഗ്യാങ്ങാണ്.
ഉം.
അത്രയും മാത്രമല്ല ഞങ്ങളുടെ ജൂനിയേഴ്സും എല്ലാം ഇപ്പോൾ ഒരു ഗ്യാങ്ങായിട്ട് കൂടെ തന്നെ ഉണ്ട്.
ഉം.
അപ്പം ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഞാൻ ഭയങ്കരമായിട്ട് എൻ്റർടൈൻ ചെയ്യുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ധാരണ. അപ്പം ഞാനിവിടുന്ന് പോകുമ്പം അമ്മയോട് അമ്മ വിഷമിക്കണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞേ, ഹീസ് എ ജോക്കർന്ന്, മനസ്സിലായില്ലേ? പക്ഷേ അമ്മയ്ക്കത് ഭയങ്കര സെൻറ്റിയായി, ശടാ എൻ്റെ മോനെ ജോക്കർന്ന് വിളിച്ചു.
വിഷമം.
അമ്മയല്ല ജോക്കർന്ന് നോക്കിയപ്പം കണ്ണിന് ചുറ്റും ചുമലയൊക്കെ വലിച്ച് വായിലേത് അത് അത് ഞാനും അന്നേരം അമ്മ പറഞ്ഞു പറഞ്ഞ് സത്യം പറഞ്ഞാൽ അത് കഴിഞ്ഞാണ് കുറേ നാൾ ഞാൻ മുമ്പ് സംസാരിച്ചപ്പം പറഞ്ഞു എഞ്ചിനീയറിങ് കഴിയുന്നവരെ ഞാൻ പിന്നൊന്നും ചെയ്തില്ല.
ഉം. അതെ. ആ, അതെ.
അത് ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ പിന്നൊന്നും ചെയ്യാൻ പോയിട്ടില്ല.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ല, എഞ്ചിനീയറിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജോക്കറിനെ പറ്റിയൊരു ഡോക്യുമെൻറ്റ് ശരിക്കും പറഞ്ഞാൽ ഞാൻ വായിക്കുമായിരുന്നു ഇത്.
ഓക്കെ. ഉം.
അതിനകത്ത് പറഞ്ഞേക്കുന്നത് ഈ നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ സർക്കസിനെ അല്ല, യഥാർത്ഥ സർക്കസിൽ എല്ലാ അഭ്യാസവും അറിയാവുന്നവനാണ് ജോക്കർ.
ജോക്കർ.
കാരണം ഹീസ് എ ഓൾറൗണ്ടർ എന്നുള്ള രീതിയിലാണ്.
അതെ.
അങ്ങനെ ഒരാൾക്ക് എല്ലാം ചെയ്യാൻ പറ്റും, പക്ഷേ ആൾക്കാരെ ചിരിപ്പിക്കുക, മനസ്സ് വിഷമം ഉണ്ടെങ്കിലും മുഖത്ത് വേഷം കെട്ടുക എന്നുള്ള രീതി പറഞ്ഞു.
ചിരിപ്പിക്കുന്നതാണ്. ആ, അതെ അതെ.
സോ അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി okay, I am a joker.
ഒരാളെ ചിരിപ്പിക്കുന്ന ഏറ്റവും വലിയ പാടുള്ള കാര്യമാണ്.
അത് ചിരിപ്പിക്കുക എന്നതിനെക്കാട്ടിൽ നമുക്ക് മനസ്സ് വിഷമം ഉണ്ടെങ്കിലും മറ്റുള്ളവരുടെ അടുക്കൽ പോയി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കഴിവ് ദൈവം സഹായിച്ചുണ്ടെന്ന് തോന്നിയപ്പോൾ ഓക്കെ, കുഴപ്പമില്ല, ചിരിക്കുകയും ചെയ്യാം.
അതെ.
ചിലപ്പോൾ ആരെങ്കിലും ചിരിക്കുന്നുണ്ടെങ്കിൽ അത്രയും സന്തോഷം.
അതെ. ഇപ്പം ബൈജു ചേട്ടനുണ്ടല്ലോ, ബൈജു സന്തോഷ്. അപ്പൊ ചേട്ടൻ്റെ കൂട്ടത്തിലുള്ള ചേട്ടനാണെങ്കിൽ ഭയങ്കര ഹ്യൂമർ ആയിട്ടുള്ള ഒരാളാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു വർക്ക്?
അതിഗംഭീരമായിരുന്നു. ബൈജു ചേട്ടൻ ഭയങ്കര ആത്മാർത്ഥമായിട്ട് ഭയങ്കര സ്നേഹമുള്ള ഒരു മനുഷ്യനാണ്.
ഉം.
അപ്പോൾ ഈ ബൈജു ചേട്ടൻ്റെ ഒരു ഞാൻ കണ്ട സാറേ എന്ന ഞങ്ങളുടെ സിനിമയിൽ ബൈജു ചേട്ടൻ്റെ ക്യാരക്ടർ ഞാൻ ചെന്ന് പറയുമ്പം ശരിക്കും ഒരു നാട്ട് ഒരു ഈ നമ്മുടെ തീരദേശ പ്രദേശത്തുള്ളൊരു വ്യക്തിയാണ്.
ഉം.
അപ്പോൾ ഈ ഞങ്ങൾ എഴുതിയ കഥയിലെ ആ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൈലിമുണ്ടും ഒരു ഷർട്ടൊക്കെ ഇട്ട് ആകെ പെട്ടുപോയ ദയനീയ അവസ്ഥ നിൽക്കുന്ന അങ്ങനെ ഒരു ക്യാരക്ടർ തന്നെയാണ്.
ഉം. ഉം.
അത് നമ്മൾ ബൈജു ചേട്ടൻ ഇതങ്ങ് ഓളമാക്കി, ഇത് മാറ്റി നമുക്കിതൊന്നും വേണ്ട, നമുക്ക് ഇതുപോലെ വെറൈറ്റി പിടിക്കാം, നമുക്ക് ജീൻസ് ഇടാം, പിന്നെ കാല് കയ്യെ കടുക്കൻ, മറ്റേത് കാതേലൊരു കടുക്കൻ, മൂക്കേ മൂക്കുത്തി എന്നും പറഞ്ഞ് പുള്ളി ഞങ്ങൾ പറഞ്ഞു പറഞ്ഞ് കയറി കയറി പോയി.
വെറൈറ്റി പിടിക്കുക.
അത് കഴിയുമ്പോൾ വിഗൊക്കെ ഞങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക വിഗാണ്. ഇപ്പോൾ ഉള്ള ഒരു സ്റ്റൈൽ പോരാ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഒറിജിനൽ അല്ലാത്ത രീതിയിലുള്ള ഒരു സ്റ്റൈൽ മേക്ക് ഓവർ വേണം എന്നുള്ള ഇത്.
മേക്കോവർ.
അപ്പോൾ ഞാൻ ഇറങ്ങി കഴിയുമ്പോൾ ഡയറക്ടർ വരുന്ന ഇതെന്താ ഊരി എന്നാ ഒന്നും പറയണ്ട, ബൈജു ചേട്ടൻ അല്ലേ, എന്തായാലും അത് പൊക്കി എടുത്തോണ്ട് വന്നതാണ്.
ഉം.
പക്ഷെ പുള്ളിക്കാരൻ വന്ന് ഇറങ്ങി ഫസ്റ്റ് ഡേ കണ്ടപ്പം തന്നെ നമുക്ക് തന്നെ ഓക്കെ. പിന്നെ പുള്ളിയുടെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു.
ഉം.
പിന്നെ ഇത് പറഞ്ഞാലാ ഞാൻ പറഞ്ഞില്ലേ, ഷൂട്ടിംഗ് സമയത്ത് രണ്ട് ക്യാരവൻ കിടപ്പുണ്ട്. ഒന്ന് ബൈജു ചേട്ടൻ്റെ പോലത്തെ ക്യാരവൻ, ഒന്ന് ഇപ്പുറത്ത് indrajith ചേട്ടൻ്റെ ക്യാരവൻ. അപ്പോൾ indrajith ചേട്ടൻ ഭയങ്കര സൗമ്യനാണ്. അപ്പോൾ ആ വഴി വന്നാൽ കുഴപ്പമില്ല, സ്ക്രിപ്റ്റിനെ പറ്റി സംശയം ചോദിച്ചാൽ നമുക്ക് പറയാം. ബൈജു ചേട്ടൻ അതെന്താണ് അങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് ആദ്യമൊക്കെ ഞാൻ അതുവഴി വരുന്നത്, ഞാനിപ്പോൾ പിന്നെ മാറി ഇപ്പുറത്തോട് മതിലിയാടി ഈ വഴിയൊക്കെ വരത്തുള്ളൂ.
ഉം.
അതാണ് പുള്ളിയുടെ ഒരു രീതി.
അങ്ങനെ.
പക്ഷേ എല്ലാം തമാശയാണ്.
ഉം.
പുള്ളി ബൈജു ചേട്ടനും പടം ഗംഭീരമാക്കാൻ വേണ്ടി മാക്സിമം ഭയങ്കര ചേട്ടൻ പടം ഇഷ്ടപ്പെട്ടു.
ശ്രമിച്ചിട്ടുണ്ട്. ഉം.
ചേട്ടൻ എന്ത് പറയുകയും ചെയ്തു, പടം ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇതിനു വേണ്ടി സംസാരിക്കാൻ ഞാൻ വരുന്നതെന്ന് പറയുമ്പോൾ
ഒരു സന്തോഷമാണ്.
ഓ.